കോട്ടപ്പടി വാവേലിയിൽ കടുവ ഇറങ്ങിയതായി സംശയം. മേയാൻ വിട്ട പോത്തിനെ മാരക പരിക്കുകളോടെ കണ്ടെത്തി. പകൽ പത്ത് മണിയോടെയാണ് സംഭവം. പരിക്ക് കടുവ ആക്രമിച്ചതിന് സമാനമെന്ന് പ്രദേശവാസികൾ.
കോട്ടപ്പടി വാവേലിയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് കടുവയുടേതെന്ന് സംശയിക്കുന്ന ആക്രമണം പോത്തുകൾക്ക് നേരെയുണ്ടായത്. മാനാക്കുഴി വർഗീസിന്റേതാണ് പരിക്കേറ്റ പോത്ത്. മൂന്ന് പോത്തുകളെയാണ് വർഗീസ് മേയാൻ വിട്ടിരുന്നത്. ഇതിലൊന്നിനാണ് പരിക്കേറ്റത്. പല്ലുകൊണ്ടുള്ളതെന്ന് കരുതുന്ന ആഴത്തിലുള്ള മുറിവ് പോത്തിന്റെ ശരീരത്തിൽ കണ്ടെത്തി. മറ്റ് പരിക്കുകളുമുണ്ട്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോത്തുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
പോത്തിനെ ഇപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം വെള്ളം കൊടുത്ത് ഞാൻ എന്റെ വീടിന്റെ മുമ്പ് വശത്ത് അഴിച്ചു വിട്ടാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഓരോരുത്തനെ കടുവ പിടിച്ച് അതിന്റെ ചെവിയെല്ലാം കീറി മുറിച്ച് നാശം മോശമാക്കി പരിക്കോടി തിരിച്ച് ഓടി വീട്ടിൽ വന്നു. ബാക്കി രണ്ടെണ്ണം വന്നിട്ടില്ല. ഏതിൽ എവിടെ വെച്ച് പിടിച്ചാന്നൊന്നും പിടിപാടുമില്ല. കാരണം അഴിച്ചു ഇവിടെ വിടാറില്ല. ഇന്ന് രാവിലെ രാവിലെ ഇന്ന് ഒമ്പത് മണി കഴിഞ്ഞ ശേഷം ഞാൻ അഴിച്ചു വിട്ടതിന് ശേഷം വെള്ളം കൊടുത്തത്. ഒരുപാട് ദൂരേക്കൊന്നും പോകാനുള്ള സമയങ്ങളും ആയിട്ടില്ല. ഞങ്ങൾക്ക് ബാക്കിയുള്ളവർ വന്നിട്ടുമില്ല. ഏതിലെ പോയെന്നൊരു പിടിപാടുമില്ല. എനിക്ക് നോക്കാനും പോകാൻ പറ്റുകയില്ല.
ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്ലാന്റേഷനിലാണ് പോത്തുകളെ അഴിച്ചുവിട്ടിരുന്നത്. സംഭവം പ്രദേശത്തെ ജനങ്ങളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. കാട്ടാനകൾ വിഹരിക്കുന്ന പ്ലാന്റേഷൻ കൂടിയാണ് ഇത്. ആനശല്യവും ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് കടുവ ഭീതിയും ഉണ്ടായിരിക്കുന്നത്. K C V news, Kottappadi.